ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി kappabiriyani, ബീഫ് kappabiriyani.
ഹലോ,
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിട്ടാലോ. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ കപ്പ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് കിലോ ബീഫും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം. നമ്മുടെ ബീഫ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകണം കേട്ടോ, കാരണം ഇതിൽ നല്ല ചോരയും ഇതൊക്കെ ഉണ്ടാവും. നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകി ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി കേട്ടോ, ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് നല്ല അടിപൊളി വൃത്തിക്ക് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കപ്പ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ കപ്പ വൃത്തിയാക്കുന്നത് ഞാൻ അല്ല, നമ്മുടെ വൈഫാട്ടോ.
ഞാനാണ്.
അപ്പോൾ നമുക്ക് കപ്പ വൃത്തിയാക്കാം.
ആ,
ആ അപ്പോൾ കപ്പ വൃത്തിയാക്കാൻ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ. ആഹാ, നല്ല സ്പീഡ് പരിപാടിയാണല്ലോ,
ഇത് നല്ല. അപ്പം ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ തോലിങ്ങനെ ആക്കിയോണ്ട്
സിമ്പിൾ പരിപാടിയാണല്ലേ. എന്താടാ ഏ ഇതെന്ത് സംഭവം? ഇതുപോലെ ചെറുതായിട്ട് ആ
ആ ചെറുതായിട്ട് കൊത്തിയരിയണം, വലുതാകാൻ പാടില്ല.
ആ
ഏകദേശം ഒരു ഇത്രയെങ്കിലും രൂപത്തിൽ കൊത്തിയരിയണം. കപ്പ കഴുകിയെടുക്കാം.
നമ്മുടെ ബീഫും കപ്പയും ഇവിടെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പാത്രം വെച്ചിട്ട് കപ്പ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് കപ്പ തട്ടി കൊടുക്കാം.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം നമ്മുടെ കപ്പയിൽ. മതിയാവും. ആവശ്യത്തിന് മഞ്ഞപ്പൊടി. ഇത് കപ്പ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ ഇതാവുന്ന സമയം കൊണ്ട് നമുക്ക് നമുക്ക് നമ്മളെ ബീഫിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഇപ്പുറം തന്നെ ഒരു അടുപ്പ് സെറ്റാക്കിയിട്ട് ബീഫിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഇതാ ഈ ഒരു അടുപ്പ് നല്ല വൃത്തിയായിട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു വേറൊരു അടുപ്പും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മതിയാവും. നമ്മളെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വലിയ ഉള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മഞ്ഞപ്പൊടി, അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി മതിയാവും. കുറച്ച് മല്ലിപ്പൊടി. ഇതെല്ലാം ഒരു കൈ കണക്കാട്ടോ, നമ്മളെല്ലാ വീഡിയോയിൽ പറയുന്ന പോലെ. കുറച്ച് മീറ്റ് മസാല അതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏയ് എവിടെ പോന്ന് വെയിലത്ത്. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി വലിയ പീസായിട്ട് നമ്മൾ മുറിച്ചിന് കേട്ടോ ബീഫ്, ഒന്ന് ഓവർ ചെറുതാക്കിയില്ല. അപ്പോൾ ബീഫ് നല്ലപോലെ നമ്മളെ മസാലയായിട്ട് ഇളക്കി യോജിക്കും കേട്ടോ. ആഹാ, ഒരു അര സ്പൂണ് ഗരം മസാല കേട്ടോ, കുറച്ചായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് മതിയാവും. നല്ലപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് നല്ലതുപോലെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ച് കൊടുക്കാം.
ആഹാ, അപ്പം നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മുടെ കപ്പയുടെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം കേട്ടോ. കപ്പ വാങ്ങിച്ചു വെച്ച അതേ അടുപ്പിൽ നമ്മൾ തേങ്ങ പീരി ഒന്ന് വറുത്തെടുക്കില്ല കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്ക് കപ്പ ബിരിയാണീൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങാ പീര വറവ്. അതുപോലെ തന്നെ തേങ്ങ കൊത്തും നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൽ എരിവ് കുറവാണ്. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടിയാകുമ്പോൾ ഒരു ബാലൻസ് ആവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളെ ബീഫ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി അപ്പുറം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി കുറുകി വന്നിട്ടുണ്ട് നമ്മളെ ബീഫ്. ഇനി ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് വാങ്ങി വെക്കാം. ഇതിലേക്ക് നമുക്ക് കപ്പ നമുക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കുഴച്ച് മറിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ നമുക്ക് തയ്യാറാക്കി വെച്ച തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും നല്ല സ്പ്രെഡാക്കി ഇടണം. അപ്പോൾ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ പീര അതും കൂടി മേലെ ഇങ്ങനെ വെതറി കൊടുക്കാം കേട്ടോ.
അണ്ണൻ കളിച്ചു. അങ്ങോട്ട് കുഞ്ഞു പൂച്ച.
അപ്പോൾ നമ്മുടെ കപ്പ ബീഫ് ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് ചെയ്യാം, എന്നാൽ ടേസ്റ്റ് ചെയ്യാം. കഴിച്ചോ, എടുത്തോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ കപ്പയിൽ തുടങ്ങാം. കപ്പയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. അടിപൊളി ടേസ്റ്റ് കേട്ടാ. എന്നിട്ട് ടേസ്റ്റ് എന്നിട്ട് നല്ല കുരുമുളക് എല്ലാം ഇട്ടിട്ട് ആ തേങ്ങാക്കൊത്ത് ഇതാണ്ടാ, തേങ്ങാക്കൊത്തണ്ടാ.
നല്ല
നല്ല മോളിതാ എൻ്റെ കൂടെ തന്നെ ഉണ്ട് ശിവന്യ. ആ
പോ പോ പോ.
ഇനി ബീഫിൻ്റെ കഷ്ണം ഒന്ന് കഴിച്ചോക്കട്ടാ. ബീഫിൻ്റെ കഷ്ണം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഒന്നും പറയില്ല. നിങ്ങൾ വീട്ടിലെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. തരാം. എന്തുണ്ട് മാളു?
സൂപ്പർ,
നല്ല ടേസ്റ്റ് ഉണ്ടോ? എന്തുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. എന്തുണ്ട് ശിവന്യ? എച്ച് എന്തുണ്ട്? രസമുണ്ടാ?
സൂപ്പർ.
ആ സൂപ്പർ. അപ്പോൾ ഈ ബീഫിൻ്റെ ഉള്ളൊരു ടെസ്റ്റാണ് നിങ്ങളിതാ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഓഹോ, അടിപൊളി ബീഫാട്ടാ.
ഇതൊക്കെ അടിച്ചോ
നമ്മളിത് കുറച്ച് നല്ലൊരു വണ്ണത്തിൽ തന്നെ എടുത്തിന്, നല്ല വലിപ്പത്തിൽ തന്നെ എടുത്തിന്, അത്ര ചെറുതാക്കാൻ നിന്നില്ല.
പൊട്ടുന്നോ?
ഒന്നും പറയല്ല, അടിപൊളി ടേസ്റ്റാ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ നിങ്ങളെ നിർദ്ദേശം മുഴുവൻ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ. അതുപോലെ തന്നെ ആ സബ്സ്ക്രൈബിൻ്റെ തൊട്ടിപ്പുറം കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും.
ഉണ്ടല്ലേ?
എന്തുണ്ട്
ഉം, നല്ല ടേസ്റ്റ്.
ടേസ്റ്റാ? എന്നാ അതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ടെ?
ഇതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ട ആ തേങ്ങാ കൊത്തെല്ലാം ഇട്ടിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ്.
ആ ആ നല്ല ടേസ്റ്റ് അല്ലേ?
ബീഫിൽ തേങ്ങാ കൊത്തിട്ട അടിപൊളിയായിരിക്കും. ഉം.
ശിവനെ ശിവനെ അന്റെ മുമ്പാ.
തീരുമ്പം തരാം.